Hi all, Emfavour Learning ആപ്പിലേക്ക് സ്വാഗതം. ഞാൻ സിപ്പി നൂറുദ്ദീൻ. ഏവരും കാത്തിരുന്ന ഒരു പരീക്ഷയാണ് LEGAL ASSISTANT. എണ്ണായിരത്തോളം ഉദ്യോഗാർത്ഥികൾ ഈ ഒരു പരീക്ഷയ്ക്കായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഓരോരുത്തരും ഇപ്പോൾ തന്നെ നിങ്ങളുടെ P S C profile open ചെയ്ത് വെക്കുക. അതിൽ എക്സാം കൺഫർമേഷൻ കൊടുക്കാനുള്ള സൗകര്യം ഇപ്പോൾ അവൈലബിൾ ആണ്. ഓഗസ്റ്റ് പതിനൊന്ന് വരെയാണ് നിങ്ങൾക്ക് കൺഫർമേഷൻ കൊടുക്കാൻ സാധിക്കുക. അങ്ങനെ കൺഫർമേഷൻ കൊടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ ഒക്ടോബർ ഇരുപത്തി മൂന്നിന് കേരള പി എസ് സിയുടെ നൂറ് മാർക്കിന്റെ ഒബ്ജക്റ്റീവ് പരീക്ഷ, LEGAL ASSISTANT പരീക്ഷ എഴുതാൻ സാധിക്കുകയുള്ളൂ. ഒരൊറ്റ എക്സാം ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അവസാനവട്ട തയ്യാറെടുപ്പിൽ എന്തൊക്കെ കാര്യങ്ങൾ കൃത്യമായി പഠിക്കണമെന്നും കൃത്യമായ ക്വസ്റ്റ്യൻസ്, അതായത് പരീക്ഷാ ചോദ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് Emfavour Learning ആപ്പിൽ ഏറ്റവും പുതിയ ക്രാഷ് കോഴ്സ് ദാ ഈ വരുന്ന മുപ്പതിന് ആരംഭിക്കുകയാണ്. കംപ്ലീറ്റ് ക്രാഷ് കോഴ്സ് ആണ്. കംപ്ലീറ്റ് സിലബസ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഇഷ്ടമുള്ള സമയത്ത് ക്ലാസ്സുകൾ കാണാൻ സൗകര്യമുള്ള ഈ ഒരു സ്ഥിതിക്ക് നിങ്ങൾക്ക് ഇനിയുള്ള നാളുകളിൽ നമ്മൾ തരുന്ന ക്ലാസ്സുകൾ, മോക്ക് ടെസ്റ്റുകൾ, നോട്ടുകൾ അത് കൃത്യമായി പഠിച്ച് പരീക്ഷയ്ക്ക് നല്ല രീതിയിലുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തി ഒക്ടോബർ ഇരുപത്തി മൂന്നിന്, അതായത് കട്ട് ഓഫ് എന്ന് പറയുന്ന ഒരു മിനിമം മാർക്കിന് മുകളിൽ നിങ്ങളെ എത്തിക്കാൻ സാധിക്കത്ത ആ രീതിയിലുള്ള ഒരു ബാച്ചാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. Emfavour Learning ആപ്പിലെ പന്ത്രണ്ടാമത്തെ കോഴ്സാണ് ഈ പറയുന്ന ലീഗൽ അസിസ്റ്റന്റുമായി ബന്ധപ്പെട്ട പന്ത്രണ്ടാമത്തെ കോഴ്സാണ്. എണ്ണായിരത്തോളം പേര് പരീക്ഷ എഴുതുന്നതിൽ രണ്ടായിരത്തിലധികം ഉദ്യോഗാർത്ഥികൾ ഈ പറയുന്ന LEGAL ASSISTANT പരീക്ഷയ്ക്കായിട്ട് തയ്യാറെടുക്കുന്നത് നമ്മുടെ ലേണിംഗ് ആപ്പിലാണ്, ഈ പറയുന്ന മുന്നേയുള്ള കോഴ്സുകളിലൂടെ. അപ്പോൾ ഇത് നമ്മുടെ ഏറ്റവും അവസാനത്തെ ക്രാഷ് കോഴ്സ് ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് Emfavour കസ്റ്റമർ കെയർ നമ്പറുകളിൽ ഏതെങ്കിലും ഒന്ന് വിളിക്കുക. Double eight nine one nine four nine two three nine, അതുമല്ലെങ്കിൽ nine seven four seven two zero one nine double zero. ക്ലാസ്സുകളെല്ലാം തന്നെ പ്രീ റെക്കോർഡഡ് സെഷൻസ് ആണ്. ഇഷ്ടമുള്ള സമയത്ത് നിങ്ങൾക്ക് കണ്ടുപഠിക്കാവുന്നതാണ്. കംപ്ലീറ്റ് സിലബസ് കവർ ചെയ്യും. മോസ്റ്റ് എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും, അതായത് ഇപ്പോഴത്തെ സിലബസിൽ നല്ല ചേഞ്ചസ് ഉണ്ട് അല്ലെ, ബി എൻ എസും ബി എസ് എ ഒക്കെ വന്നിട്ടുള്ള സ്ഥിതിക്ക് ചില സബ്ജക്റ്റുകളിലൊക്കെ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വന്ന സ്ഥിതിക്ക് അതിന് അനുയോജ്യമായ പുത്തൻ പരീക്ഷാ ചോദ്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. Okay, thank you.